മികച്ച നടൻ, മികച്ച നടൻ പറയല്ലേ, prithviraj Sukumaran, prithviraj Sukumaran. മികച്ച സംവിധായകൻ ബ്ലസ്സി, ചിത്രം aadujeevitham. മികച്ച നടി രണ്ടാളുകളാണ്, ഒന്ന് ഉർവശി, ഉർവശി, രണ്ട് ബീന ആർ ചന്ദ്രൻ. മികച്ച ചിത്രം കാതൽ. സംവിധായകൻ ജിയോ ബേബി. മികച്ച ചിത്രം കാതൽ, സംവിധായകൻ ജിയോ ബേബി, നിർമ്മാതാവ് മമ്മൂട്ടി, മമ്മൂട്ടി കമ്പനി.
2023 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മികച്ച നടനായി prithviraj സുകുമാരനെ aadujeevitham എന്ന സിനിമയിലെ അഭിനയത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുകയുണ്ടായി. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മമ്മൂട്ടി നായകനായി എത്തിയ kaathal-the core. അതോടൊപ്പം മികച്ച നടിക്കുള്ള അവാർഡ് രണ്ടു പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഒന്ന് ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിക്കും മറ്റൊന്ന് ബീന ആർ ചന്ദ്രൻ എന്ന നടിക്കുമാണ്. ഇതിന്റെ വിശദ വിവരങ്ങൾ മന്ത്രി പറയുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മികച്ച പിന്നണി ഗായിക പെൺ, മികച്ച പിന്നണി ഗായിക പെൺ ആൻ ആമി, ആൻ ആമി. ഗാനം തിങ്കൾ പൂവിൽ ഇതളവൾ, തിങ്കൾ പൂവിൽ ഇതളവൾ. ചിത്രം പാച്ചുവും അത്ഭുത വിളക്കും. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഇമ്പമേറിയ ആലാപന ശൈലിയിലൂടെ സിനിമയുടെ കഥാസന്ദർഭത്തെ സംഗീതാത്മകമായ ശ്രവ്യാനുഭവമാക്കിയ മികവിന്. ഇനിയും വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നു. മികച്ച പിന്നണി ഗായകൻ ആൺ, മികച്ച പിന്നണി ഗായകൻ ആൺ വിദ്യാധരൻ മാസ്റ്റർ, വിദ്യാധരൻ മാസ്റ്റർ. പതിരാണെന്നോർത്തൊരു കനവിൽ എന്ന ഗാനത്തിനാണ് അവാർഡ്. ചിത്രം ജനനം 1947, പ്രണയം തുടരുന്നു. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. വിദ്യാധരൻ മാസ്റ്റർക്ക് ആദ്യമായിട്ടാണല്ലേ അവാർഡ് പാട്ടിന് നേരിട്ട് പാടി ആണെന്ന് തോന്നുന്നു, ഗായകൻ എന്ന നിലയിൽ.
ഗായകൻ എന്ന നിലയിൽ.
പ്രമേയത്തിൻ്റെ എല്ലാ വൈകാരിക ഭാവങ്ങളെയും ശബ്ദത്തിലേക്ക്,
സംഗീതത്തിന്റെ ഒരു മേഖലയിലും അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടില്ല.
അതെ, ഭാവങ്ങളെയും ശബ്ദത്തിലേക്ക് ആവാഹിച്ച ആലാപനം മികവിന്.
80 വയസ്സ്.
മികച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൻ, മികച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൻ. ചിത്രം കാതൽ. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സന്നിഗ്ധമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന കഥാപാത്രങ്ങളുടെ സൂക്ഷ്മ വികാരതലങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് പശ്ചാത്തല സംഗീതം പകർന്ന മികവിന്. മികച്ച സംഗീത സംവിധായകൻ, മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്.
മറ്റത് പശ്ചാത്തല സംഗീതമാണ്.
മറ്റ് ഇത് ഗാനങ്ങൾ ജസ്റ്റിൻ വർഗീസ്, ഗാനം ചെന്താമരപ്പൂവിൻ, ചിത്രം ചാവേർ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
മാത്യു എന്നുള്ളത് പശ്ചാത്തല സംഗീതം.
പൈതൃക സംഗീതത്തെ പുതിയ കാലത്തിൻ്റെ സൗന്ദര്യ സങ്കല്പങ്ങളോട് സന്നിവേശിപ്പിച്ച സംഗീത സംവിധാന മികവിന്. വായിക്കാം, ഞാൻ ഒന്നുകൂടെ വായിക്കാം, ഞാൻ ഒന്നുകൂടെ ആദ്യത്തെ വായിക്കാം.
ചാവേർ
മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം. അതുകൊണ്ട് നിങ്ങൾ മീഡിയ ആയതുകൊണ്ട് നല്ലപോലെ അറിവുള്ളവരായതുകൊണ്ട് ഞാൻ ആ ഭാഗം വായിക്കാതെ വിട്ടുപോയതാണ്. അപ്പോൾ അത് മാത്യൂസ് പുളിക്കൻ, ചിത്രം കാതൽ, 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. മികച്ച സംഗീത സംവിധായകൻ ഗാനങ്ങൾ ജസ്റ്റിൻ വർഗീസ്, ചിത്രം ചെന്താമരപ്പൂവിൽ,
അല്ല, ചിത്രം ചാവേർ.
ഗാനം ചെന്താമരപ്പൂവിൽ, ചിത്രം ചാവേർ. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ, ഗാനം ചെന്താമരപ്പൂവിൻ, ചിത്രം ചാവേർ. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനൻ, ഗാനം ചെന്താമരപ്പൂവിൻ, ചിത്രം ചാവേർ, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ചിത്രത്തിൻ്റെ ഇതിവൃത്തത്തെ സംഗീതാത്മകമായ വരികളിലൂടെ പാരമ്പര്യത്തിൻ്റെ ഊർജം പ്രസരിപ്പിച്ചുകൊണ്ട് പ്രതിഫലിപ്പിച്ച കാവ്യരചനയ്ക്ക്. 26. മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലസി. മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലസി, ചിത്രം aadujeevitham, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യരചനയെ ചലച്ചിത്ര മാധ്യമത്തിൻ്റെ സാധ്യതകൾ സമർത്ഥമായി ഉപയോഗപ്പെടുത്തി അനുവർത്തനം ചെയ്തെടുത്ത മികവിന്. മികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan. തികച്ച തിരക്കഥാകൃത്ത് രോഹിത് MG Krishnan, ചിത്രം ഇരട്ട, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ബാല്യത്തിനു ശേഷം രണ്ട് വഴികളിലായി പേർപിരിഞ്ഞ ഇരട്ട സഹോദരന്മാരുടെ സംഘർഷഭരിതവും സങ്കീർണവുമായ ജീവിതത്തെ പിരിമുറുക്കത്തോടെ അവതരിപ്പിച്ച രചനാ മികവിന്. മികച്ച ഛായാഗ്രാഹകൻ സുനിൽ KS, ചിത്രം aadujeevitham, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. കഥയുടെ വൈകാരിക തലങ്ങൾ ദൃശ്യബിംബങ്ങളിലൂടെയും നിറഭേദങ്ങളിലൂടെയും കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞ ഛായാഗ്രഹണ മികവിന്. മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ, ചിത്രം കാതൽ, 50,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ബഹുസ്വരമായ ഒരു സമൂഹത്തിലേക്ക് ഉൾച്ചേരുന്ന മനുഷ്യബന്ധങ്ങളുടെ വ്യത്യസ്തമായ കഥ പറഞ്ഞ രചനാ ചാതുരിക്ക്.
മികച്ച ബാലതാരം പെൺ തെന്നൽ അഭിലാഷ്. മികച്ച ബാലതാരം പെൺ തെന്നൽ അഭിലാഷ്. ചിത്രം ശേഷം മൈക്കിൽ ഫാത്തിമ. 50,000 രൂപ ശില്പവും പ്രശസ്തി പത്രവും. ശേഷം മൈക്കിൽ ഫാത്തിമ. മൈക്കിൽ. കുഞ്ഞു മനസ്സിലൊരു ജീവിത ലക്ഷ്യം എങ്ങനെ രൂപം കൊള്ളുന്നുവെന്ന് ഫാത്തിമ എന്ന കഥാപാത്രത്തിൻ്റെ കുട്ടിക്കാലത്തിലൂടെ അസാമാന്യമായി അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച ബാലതാരം ആൺ അവ്യുക്ത് മേനോൻ. മികച്ച ബാലതാരം ആൺ അവ്യുക്ത് മേനോൻ. ചിത്രം പാച്ചുവും അത്ഭുതവിളക്കും. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സിനിമയിലെ സുപ്രധാനമായ ഒരു സന്ദർഭത്തിൽ കടന്നു വരികയും തൻ്റെ കഥാപാത്രത്തെ ശ്രദ്ധേയമാക്കുകയും ചെയ്ത അഭിനയ മികവിന്. മികച്ച സ്വഭാവ നടി. മികച്ച സ്വഭാവ നടി ഗ്രീഷ്മ ചന്ദ്രൻ. ഗ്രീഷ്മ ചന്ദ്രൻ. ചിത്രം പൊമ്പളൈ ഒരുമൈ. ശ്രീഷ്മ ചന്ദ്രൻ. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. ഒരു നാടൻ വീട്ടമ്മയുടെ സംഘർഷങ്ങൾ സ്വാഭാവികവും നിയന്ത്രിതവുമായി അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച സ്വഭാവ നടി ശ്രീഷ്മ ചന്ദ്രൻ. പൊമ്പളൈ ഒരുമൈ. മതിയല്ലോ, കറക്റ്റല്ലേ? മികച്ച സ്വഭാവ നടൻ. മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ. വിജയരാഘവൻ. ചിത്രം പൂക്കാലം. പൂക്കാലം. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പ്രായാധിക്യമുള്ള കഥാപാത്രത്തിൻ്റെ വളരെ സൂക്ഷ്മമായ ഭാവങ്ങൾ ആദ്യാവസാനം നിലനിർത്തിക്കൊണ്ട് അവതരിപ്പിച്ച അഭിനയ മികവിന്. ഒന്നുകൂടെ പറയണോ? മികച്ച നടി. മികച്ച നടി രണ്ടാളുകളാണ്. ഒന്ന് ഉർവശി. ഉർവശി. രണ്ട് ബീന ആർ ചന്ദ്രൻ. ബീന ആർ ചന്ദ്രൻ. ചിത്രങ്ങൾ ഒന്ന് ഉള്ളൊഴുക്ക്, രണ്ട് തടവ്. ഉള്ളൊഴുക്ക്, തടവ്. 50,000 രൂപയും ശില്പം പ്രശസ്തി പത്രവും. തുലനം ചെയ്യാൻ പറ്റാത്ത മനുഷ്യാവസ്ഥകളുടെ രണ്ട് വശങ്ങളെ അവിസ്മരണീയമാക്കിയതിന് ഈ അവാർഡ് രണ്ടു പേർക്കായി പങ്കിടുന്നു. ഒന്ന്, മകൻ്റെ മരണത്തെ തുടർന്ന് പുത്രവധുവുമായി ഇണങ്ങിയും പിണങ്ങിയും ആത്മബന്ധം സ്ഥാപിക്കുന്ന കഥാപാത്രത്തിൻ്റെ സംഘർഷഭരിതമായ ഭാവാവിഷ്കാരത്തിന്. രണ്ട്, ദാരിദ്ര്യത്തിലൂടെയും രോഗപീഡനത്തിലൂടെയും കടന്നുപോകുന്ന സ്ത്രീ ജീവിതത്തിൻ്റെ വിവിധ ഭാവങ്ങൾ അനായാസമായി അവതരിപ്പിച്ചത്.
മികച്ച നടൻ, മികച്ച നടൻ പറയല്ലേ, prithviraj Sukumaran. Prithviraj Sukumaran, ചിത്രം aadujeevitham. aadujeevitham. 1 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ജീവിതത്തിൻ്റെ പരീക്ഷണഘട്ടങ്ങൾ പെട്ടുപോയ ഒരു മനുഷ്യൻ്റെ അതിജീവനത്വരയും നിസ്സഹായതയും അതിനുശേഷമുള്ള ശരീരഭാഷയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന്. മികച്ച സംവിധായകൻ, മികച്ച സംവിധായകൻ ബ്ലസ്സി, ചിത്രം aadujeevitham. 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. മികച്ച സംവിധായകൻ ബ്ലസ്സി, ചിത്രം aadujeevitham. പ്രവാസ ജീവിതത്തിൻ്റെ അറിയപ്പെടാത്ത പുറങ്ങളെ സാങ്കേതിക മികവോടെയും സൗന്ദര്യപരമായ കൃത്യതയോടെയും ആവിഷ്കരിച്ച സംവിധാന മികവിന്. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട. സംവിധായകൻ രോഹിത് MG Krishnan. Rohit MG Krishnan. നിർമ്മാതാവ് Joju George, Appu Pathu Pappu productions house. നിർമ്മാതാവിന് 1.5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. സംവിധായകൻ 1.5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. ദുരിതപൂർണമായ ബാല്യത്തെയും കുറ്റബോധത്തെയും മനഃശാസ്ത്രപരമായി സമീപിച്ചുകൊണ്ട് തികഞ്ഞ കൈയൊതുക്കത്തോടെയും ഘടനാപരമായ ദൃഢതയോടെയും ഉദ്വേഗജനകമായ പ്രമേയത്തിൻ്റെ ആഖ്യാനം നിർവഹിച്ചത്. മികച്ച ചിത്രം, മികച്ച ചിത്രം കാതൽ. സംവിധായകൻ ജിയോ ബേബി. മികച്ച ചിത്രം കാതൽ, സംവിധായകൻ ജിയോ ബേബി, നിർമ്മാതാവ് മമ്മൂട്ടി, മമ്മൂട്ടി കമ്പനി. നിർമ്മാതാവിന് 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സംവിധായകൻ 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പരമ്പരാഗത മാനുഷിക ബന്ധങ്ങൾക്ക് അതീതമായി മാറുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അതിസൂക്ഷ്മമായും ധ്വനിപ്രധാനമായും അവതരിപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുന്ന പ്രമേയത്തിൻ്റെ ശക്തമായ ആവിഷ്കരണത്തിന്.